സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ നാല് ജില്ലകളിലും ബുധനാഴ്ച മൂന്ന് ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്? എന്തൊക്കെ മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്?
ലിബീഷ്, ഇന്ന് സംസ്ഥാനത്ത് എട്ട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇന്ന് വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലും ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലുമാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത് പ്രകാരം പലയിടത്തും ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ പലയിടത്തു നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് വേഗത്തിൽ നടപ്പിലാക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. നാളെ വിവിധ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതായത് നാളെ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം വയനാട്, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിലും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ വിവിധ ജില്ലകളിൽ വ്യാപകമായ മഴയാണ് തുടരുന്നതെന്നുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസവും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതോടൊപ്പം കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി വരുന്ന നാല് ദിവസങ്ങളിൽ അതിശക്തമായ മഴ പലയിടത്തും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. മധ്യ കേരളത്തിലാണ് കൂടുതലായും മഴ ഉണ്ടാകുന്നതെന്നുള്ള സാധ്യത. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന തെക്കൻ കേരളത്തിൽ നിന്ന് നിലനിന്നിരുന്ന മഴ സാധ്യത ഇപ്പോൾ മധ്യ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അതോ വടക്കൻ കേരളത്തിൽ നിന്നിരുന്ന മഴ സാധ്യത മധ്യ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തെക്കൻ കേരളത്തിലും വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം പലയിടത്തും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും അല്ലാത്ത ഇടങ്ങളിൽ വ്യാപകമായ മഴയ്ക്കുമുള്ള മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ഇപ്പോഴും തുടരുന്നുണ്ട്. ലിവിഷ്
വിഷ്ണു, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകളൊക്കെ മുന്നിൽ കണ്ട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ മലയോര മേഖലകളിൽ നൽകിയിട്ടുണ്ട്? തീരദേശത്ത് എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്?
ലിവിഷ് പ്രധാനമായും ഈ തീരദേശ മേഖലകളിലും അതോടൊപ്പം തന്നെ ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിലുമെല്ലാം പ്രത്യേകിച്ചും ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതായത് ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലയിടത്തും അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ക്യാമ്പുകളടക്കം തുറന്നിട്ടുണ്ട്. അത്യാവശ്യമെങ്കിൽ പെട്ടെന്ന് തന്നെ ജനങ്ങളെ ആ പ്രദേശത്തു നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ ജാഗ്രത മാത്രം പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിതീവ്രമായ ഒരു സാഹചര്യം പലയിടങ്ങളിലുമില്ല. ഏതായാലും ഒരു ഇപ്പോൾ വയനാട് ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ഏതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അത് കണക്കിലെടുത്താണ് ഇപ്പോൾ വ്യാപകമായ മഴയുണ്ടാകുമെങ്കിൽ ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ അല്ലെങ്കിൽ മലയോര മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന തീരുമാനമുള്ളത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പലയിടത്തും മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുണ്ട്. ഈ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ വേണ്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനായുള്ള ഒരു സൗകര്യം തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് ഈ മഴ മുന്നറിയിപ്പുകളെല്ലാം നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നേരത്തെ ഇത്തരത്തിൽ കടുത്ത ജാഗ്രതകൾ നിർദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ലിബീഷ്.
ശരി വിഷ്ണു, സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. എല്ലായിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.